ഇന്ന് മത്തൻ വെച്ചിട്ടൊരു പുളിങ്കറി കേട്ടാ. മത്തങ്ങ എരിശ്ശേരി കഴിച്ച് മടുത്തിട്ടുണ്ടാവും. പിന്നെ അല്ലെങ്കിൽ സാമ്പാറിലൊരു കഷ്ണം ഇടും, അല്ലെങ്കിൽ ഒരു മോര് കൂട്ടാൻ വെക്കും, ഓലൻ വെക്കും, കഴിഞ്ഞു മത്തങ്ങയുടെ പരിപാടി. പക്ഷേ മത്തങ്ങ വെച്ചിട്ട് വറുത്തരച്ചിട്ടും തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും ഇതുപോലെ പുളിങ്കറിയും വെക്കാം. അപ്പോൾ ഇതെങ്ങനെ പുളിങ്കറി വെക്കേണ്ടതെന്ന് വെച്ചെങ്കിൽ മത്തങ്ങ നമ്മൾ ക്യൂബുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. അത് ചെറിയ തക്കാളിയാണ്. ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു 2-3 കുരു അത് അത്ര നീളത്തിലുള്ള പുളി പിഴിഞ്ഞിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഒറ്റ വിസിൽ വേവിച്ചെടുത്താൽ മതി. ഇത് നല്ല പൊടിയുള്ള മത്തനാണ്. അപ്പം നമുക്കതിന് താളിപ്പ് എങ്ങനെ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിക്കുക. പിന്നെ കുറച്ച് ഒരു 8-10 ചെറിയ ഉള്ളി മൂപ്പിച്ചിട്ട്, ചെറിയ ഉള്ളി തന്നെ ഇടണം, സവാള ഇടരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതുപോലെ 2 വറ്റൽമുളകും ആവശ്യത്തിലധികം കറിവേപ്പില ഇടുക. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂണിൽ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, വല്ലാണ്ട് ഇടേണ്ട ആവശ്യമില്ല, മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് മത്തൻ ഉടച്ചിട്ടും കുറച്ച് ഉടയാണ്ടും കിടക്കുന്ന ഒരു ഇതിലായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്ത് പാകത്തിന് അത്യാവശ്യം അപ്പോൾ ഇളക്കി കൊടുത്താൽ ഈ ഒരു പരുവത്തിന് കിട്ടും. പിന്നെ ഇത് ഇരുന്ന ഒന്ന് തിക്കാവും കേട്ടോ കറി. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. നിങ്ങളുടെ ഊണിൻ്റെ കൂടെ ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.